ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ Majeed ഇൻ്റെ വീട്ടിലാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻക്യുബേറ്റർ കാണാൻ പറ്റും. 6 തരത്തിലുള്ള ഇൻക്യുബേറ്ററുകൾ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
ഇത് താറാവാണെങ്കിൽ എത്ര എണ്ണം വരെ പോകും?
താറാവ് ഒന്നിന് ഏകദേശം 50 മുട്ട വെക്കാൻ പറ്റും. ഇത് എൻ്റെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഏകദേശം 35 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. ഇത് റേറ്റ് വരുന്നത് ഏകദേശം 1600 രൂപ റേറ്റ് വരുന്നത്.
ഇത് വരുന്നത് 60 മുട്ടൻ്റെ വരുന്നുണ്ട് അല്ലേ?
ഇത് 3000 റുപ്യൻ്റെ റേറ്റ് വരും.
ഇതാണ് മൂന്നാമത്തെ മോഡൽ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെ സെമി ഓട്ടോമാറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പരിപാടി?
സെമി ഓട്ടോമാറ്റിക് തന്നെ ജസ്റ്റ് നമ്മൾ കമ്പി വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇതിൻ്റെ മുട്ട കോഴിമുട്ട ഇത് തിരിഞ്ഞോളും.
ആ ഓക്കെ. അപ്പോൾ മറ്റേതിൽ ഓട്ടോമാറ്റിക്കലി മോട്ടർ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിന് മോട്ടർ ഇല്ല.
മോട്ടർ ഉണ്ട്, ഇതിൽ മോട്ടറിൻ്റെ ആവശ്യമില്ല. നാലാമത്തെ ഐറ്റാണ് 100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററാണ് വരുന്നത്.
മാനുവലായിട്ട് 100 എണ്ണം വരെ വെക്കാം.
അതെ,
ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിന്റെ നേരെ വലുത് എന്നുള്ള ആ ഒരു പ്രത്യേകത ഉള്ളതല്ലേ?
നേരെ വലുതാണ്. ഇതാണ് 65 കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഇൻക്യുബേറ്റർ അല്ലേ? ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് 3600 ആണ്. ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ടാവും. സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് 2300. പിന്നെ മാനുവൽ ഇൻക്യുബേറ്റർ 100 എണ്ണം വെക്കുന്നത് 2000 റുപ്യ. ഓട്ടോമാറ്റിക് ഉണ്ട് 35 കോഴിമുട്ട വെക്കേണ്ടത് 3000 റുപ്യന് റേറ്റ് വരുന്നത്. പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് 40 കോഴിമുട്ട വെക്കുന്നത്, അത് റേറ്റ് വരുന്നത് 1800.
ചപ്പിലക്കോഴിയുടെ മുട്ട എന്തായെന്നറിയാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ ഇന്ന് ഇൻക്യുബേറ്റർ തുറന്നു നോക്കിയതാണ്. ആദ്യം നമ്മൾ അടവച്ചിരുന്ന ബ്രഹ്മക്കോഴിയുടെ മുട്ടകൾ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. സൈഡിലായി വെച്ചിരുന്ന ചപ്പിലക്കോഴിയുടെ മുട്ടകൾക്കകത്തുകൂടി പ്രകാശം കടത്തിവിട്ടപ്പോൾ സംഭവം വിരിയാറായിട്ടുണ്ട്. പിന്നെ മുട്ടക്കകത്ത് കുഞ്ഞുങ്ങളുടെ ചലനങ്ങൾ വ്യക്തമായി കാണാൻ പറ്റിയിരുന്നു. 1-2 മണിക്കൂറിന് ശേഷം വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബ്രഹ്മയുടെ കുഞ്ഞുങ്ങൾ 5 എണ്ണം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള മുട്ടകൾ വിരിയാനുള്ള തയ്യാറെടുപ്പിലാണ്. വീണ്ടും ഒരു 3-4 മണിക്കൂറിന് ശേഷം ചെന്ന് നോക്കിയപ്പോഴേക്കും 11 മുട്ടകൾ വിരിഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ അടവച്ച 12 മുട്ടകളിൽ 11 എണ്ണം വിരിഞ്ഞു കിട്ടിയിരുന്നു. വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഉടനെ മാറ്റിയില്ലെങ്കിൽ ഇനി വിരിയാനുള്ള മുട്ടകളെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ചപ്പിലക്കോഴിയുടെ മുട്ടകൾ ഒഴികെ ബാക്കിയുള്ള മുട്ടകൾ വിരിയാൻ ഇനി ഒരാഴ്ച കൂടെ സമയമെടുക്കും. ഈ ഒരു ബ്രഹ്മക്കോഴിയുടെ കുഞ്ഞുങ്ങളെ വേണമെന്ന് നമ്മളോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെന്തായാലും ആദ്യം ആദ്യം ചോദിച്ചവർക്ക് ഇത് കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ബാക്കിയുള്ളവർക്ക് കൊടുക്കാനായി ഏതാണ്ട് ഒരു 50ഓളം മുട്ടകൾ ഇനി വിരിയാനുമുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വിരിഞ്ഞിറങ്ങി ഏതാണ്ട് 24 മണിക്കൂറിന് ശേഷം നമ്മുടെ ചപ്പിലക്കോഴിയുടെ കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്ററിൽ നിന്നും മാറ്റാൻ പോവാണ്. ഇതിന്റെ കൂടെ വിരിഞ്ഞ നാടൻ കോഴിയുടെയും ബ്രഹ്മക്കോഴിയുടെയും കുഞ്ഞുങ്ങളെ എടുത്തു മാറ്റുന്ന രംഗമാണ് നിങ്ങളിപ്പോ കാണുന്നത്. അവസാനമായി നമ്മുടെ ഇത്തിരി കുഞ്ഞന്മാരായ ചപ്പിലക്കോഴിയുടെ കുഞ്ഞുങ്ങളെയും മാറ്റിയിട്ടുണ്ട്. കൂടെയുള്ള നാടന്റെയും ബ്രഹ്മയുടെയും കുഞ്ഞുങ്ങളെല്ലാം കൂടെ 23 പീസ് ഉണ്ട്. ഇവരെ എല്ലാം കൂടെ നമ്മൾ ഇന്ന് താൽക്കാലികമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പോവാണ്. 3 ദിവസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ ബ്രഹ്മക്കോഴി കുഞ്ഞുങ്ങളുടെ ബാച്ചിന്റെ കൂടെ തന്നെയാണ് തൽക്കാലം നമ്മൾ ഇവരെ ഇടാൻ പോകുന്നത്. അതാവുമ്പോ നമ്മുടെ ചപ്പിലക്കോഴിയുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടുമല്ലോ. പിന്നെ ഇതിലുള്ള കുറേയധികം കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ പലർക്കുമായി കൊടുത്തതാണ്. ഏതാണ്ട് ഒരു 10 ദിവസമാകുമ്പോഴേക്കും ഇതിലുള്ള ഭൂരിഭാഗം കോഴിക്കുഞ്ഞുങ്ങളെയും അവർ വന്ന് കൊണ്ടുപോകും. എന്തായാലും ഇതിലെ ചപ്പിലക്കോഴിയുടെ കുഞ്ഞുങ്ങൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.